ഹലോ ഗൈസ്, നമ്മുടെ ഹാഫിസ് അണ്ണന്റെ കുറെ അധികം പ്ലോട്ട് ട്വിസ്റ്റുകൾ നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. വ്യക്തമായി പറയാം. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൻ്റെ അകത്ത് കയറിയിട്ടുള്ള നമ്മുടെ ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് ശ്രീതു സ്വന്തം മകൾ അവള് പോകുന്ന റൂട്ട് ശരിയല്ല എന്ന് പറഞ്ഞ് വിലക്കിയതിനെ ബിഗ് ബോസ് അകത്ത് വിളിച്ച് വാൺ ചെയ്തു. ഇതിനെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ആ ഒരു കാര്യത്തിനോട് ചേർത്ത് വെച്ച് മറ്റൊരു കാര്യം പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്നും അച്ഛൻ വിളിച്ച് സംസാരിച്ചത് നമ്മളെ കാണിച്ചിട്ട് കൂടിയില്ല. ആ സ്ഥലത്താണ് സ്വന്തം അമ്മ മകൾ പുറത്ത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാരണത്തിൽ അവര് ആ ഒരു കാര്യത്തിനെ മകളോട് പറഞ്ഞൊരു കാര്യത്തിന് ഭയങ്കരമായിട്ട് ബിഗ് ബോസിനെ ആ ട്രിഗർ ആവാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത തെറ്റോ ശരിയോ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി നമ്മൾ ഹാഫിസ് അണ്ണന്റെ കുറെ കാര്യങ്ങളും ബിഗ് ബോസ് വീട് അടക്കി വാഴുന്ന നമ്മളെ മൊത്തത്തിൽ അഥവാ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനും അതുപോലെ തന്നെ പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകരെ ഒരുപോലെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നതിനകത്തും പ്രഥമ സ്ഥാനം വഹിക്കുന്ന ഹാഫിസ് ഷംസുദ്ദീൻ എന്ന് പറയുന്ന അതിന്റെ നിലവിലുള്ള വീക്കെൻഡ് ഡയറക്ടറിന്റെ കുറെ പരിപാടികളാണ് പറയാനുള്ളത്. അയാളുടെ മേൽക്കൈ എന്ത് മാത്രമാണ് ആ ബിഗ് ബോസ് വീടിന്റെ അകത്തുള്ളത് എന്നുള്ള കാര്യത്തെ കുറിച്ച് വ്യക്തമായ വിശദമായ കുറെ കാര്യങ്ങളാണ്. ഹാഫിസ് ഇതിന് മറുപടി ഉണ്ടെങ്കിൽ ഹാഫിസ് അടുത്ത ഇന്റർവ്യൂ ഒന്ന് പറ. ഓക്കെ, അല്ലെങ്കിൽ ഹാഫിസ് എന്റെ നമ്പർ ഉണ്ടെങ്കിൽ ഒപ്പിച്ച് എന്നെ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരിടത്തിരിക്കാം, നമുക്ക് നേർക്ക് നേരെ സംസാരിക്കാം. ഞാൻ റെഡിയാണ് ഹാഫിസെ, ഞാൻ റെഡിയാണ്. സീരിയസ് ആയിട്ട് ഒത്തിരി ചോദിക്കാനുണ്ട്. സീസൺ 2 മുതൽ ഇങ്ങോട്ടുള്ള പല ആൾക്കാരും പല സമയങ്ങളിലും എന്നോട് പറഞ്ഞ പല കാര്യങ്ങളും ഹാഫിസിനോട് നേരിട്ട് സംസാരിക്കാൻ പറ്റിയാൽ അത്രയും വളരെ സന്തോഷം. ഞാൻ വെയിറ്റിംഗ് ആണ്, കട്ട കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സീസൺ 1-ലെ ഒരു മത്സരാർത്ഥിയായിട്ടുണ്ടായിരുന്ന ഹിമാശങ്കർ പുള്ളിക്കാരത്തി പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞ ചില കാര്യങ്ങളിലൂടെ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം.
ആടിനെ പട്ടിയാക്കും, ചേരയെ മൂർഖനാക്കുന്നൊക്കെ അതിന്റെ ഉള്ളിലും വെച്ച് പറഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങിയിട്ടും പറഞ്ഞിട്ടുണ്ട്. അന്ന് എല്ലാവരും എനിക്ക് തെറി വന്നു. അപ്പൊ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്. അപ്പൊ സത്യം എന്നാലും എന്തെങ്കിലുമൊക്കെ നമ്മളെ എന്താണ് പറയാ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. മാത്രമല്ല അതില് എനിക്ക് ഏറ്റവും മനസ്സിലാക്കുന്ന ആളുകളെ പറ്റിക്കുവാണ്. കാരണം വെച്ചാൽ ഒരു ഗെയിം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഒരു 85 days 75 days ഒക്കെ ഓഫർ കൊടുത്ത് ആൾക്കാരെ കൊണ്ടുപോയി അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ എഡിറ്റ് ചെയ്യും. അപ്പൊ തന്നെ അവിടെ ഗെയിമില്ല, ആളുകളെ പറ്റിക്കുവാണ്. കാരണം നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ വരുന്നില്ല. പിന്നെ ആ പറ്റിക്കുന്നതിനെ ഓൾറെഡി പെൺകുട്ടികളൊക്കെ അങ്ങനെ പിന്നെ ആ പറ്റിക്കുന്നതിനെ ഓൾറെഡി പെൺകുട്ടികളൊക്കെ അങ്ങനെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ടാവും. കാരണം പിന്നത്തെ ഒന്ന് പോപ്പുലർ ആയി കഴിയുമ്പോൾ അതിലേക്ക് ഒരുപാട് വരാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അതുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ശിക്ഷിക്കപ്പെടണം.
യെസ്, പോയിന്റ് മനസ്സിലായല്ലോ. അത് ആടിനെ പട്ടിയാക്കുന്ന ഒരു ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്നുള്ള കാര്യവും ആ ഒരു കാര്യത്തിന്റെ അകത്തേക്ക് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്ന് അതിനകത്ത് എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഈ കൊണ്ടുവരുന്നത് എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് പുള്ളിക്കാരത്തി വ്യക്തവും വിശദവുമായിട്ട് ഇതിനകത്ത് പറയുന്നത്. ഇനി നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ഹാഫിസ് ഷംസുദ്ദീൻ പുള്ളിക്കാരന്റെ കുറച്ച് പരിപാടികളെ കുറിച്ച് എങ്ങനെയാണ് ഈ വീക്കെൻഡ് നമ്മുടെ ഈ ഷോ ഡയറക്ടർ ആയിരുന്ന ഹാഫിസ് എങ്ങനെയാണ് ഷോ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറിയെന്ന് കഴിഞ്ഞ 1-2 ദിവസത്തിന് മുമ്പിട്ട വീഡിയോക്കകത്ത് വ്യക്തമായി പറഞ്ഞു. കൂടെ വർക്ക് ചെയ്ത സഹപ്രവർത്തകരോട് അപമര്യാദയായി വളരെ മോശമായി പെരുമാറിയതിന്റെ ഭാഗമായിട്ടാണ് അയാളുടെ നിലവിലുള്ള സ്ഥാനത്ത് നിന്ന് പൊസിഷനിൽ നിന്ന് താഴോട്ട് കൊണ്ടുവന്ന് അയാളെ എന്താ പറയാ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് താഴേക്ക് ഇറക്കിയിട്ട് അയാളെ മാറ്റി നിർത്തി പിന്നെ കൈയും കാലും പിടിച്ച് അകത്ത് കയറ്റിയ വ്യക്തി.
നിലവിൽ എങ്ങനെയാണ് ബിഗ് ബോസ് വീട്ടിന്റെ അകത്തുള്ള മുഴുവൻ കൺട്രോളും ഏറ്റെടുത്തെന്നുള്ള കാര്യത്തിനെ കുറിച്ച് വരാം. നിലവിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് കയറി പോയിട്ടുള്ള അൻസിബയുടെ ഉമ്മ പോയ സമയത്ത് പല ആൾക്കാരും പല സോഷ്യൽ മീഡിയക്കകത്ത് ഇനി നിങ്ങൾ പറ ഇത് അൻസിബയ്ക്ക് കൊടുത്ത, അൻസിബയുടെ ഉമ്മയ്ക്ക് കൊടുത്തുള്ള ഇൻസ്ട്രക്ഷൻ ആണ് എന്നുള്ള കാര്യം കൂടെ ചുമ്മാ തള്ളി മറിക്കുക എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അൻസിബയുടെ ഉമ്മയ്ക്ക് കൊടുത്ത വ്യക്തമായ ഇൻസ്ട്രക്ഷൻസ് തന്നെയായിരുന്നു ബിഗ് ബോസിന്റെ വീട്ടിന്റെ അകത്ത് വെച്ച് അൻസിബയുടെ ഉമ്മയോട് ഈ ഒരു ഇതുമായിട്ട് പ്ലാൻ ചെയ്ത് തീരുമാനിച്ച് ആ ഒരു പുള്ളിക്കാരിയുടെ കാര്യം ഇങ്ങനെ പുറത്ത് ഭയങ്കര നെഗറ്റീവ് കാര്യങ്ങളായിട്ടൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അകത്ത് പോകുമ്പോഴേക്കും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സംസാരിക്കണം എന്നുള്ളൊരു കാര്യം കൊടുത്ത ആ ഒരു ഫാമിലി വീക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അവിടെ അകത്ത് ബിഗ് ബോസ് അടുത്തൊരു ഇൻസ്ട്രക്ഷൻ ഈ പറഞ്ഞ പ്രസ്തുത കണ്ടസ്റ്റന്റിനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഈ വീക്കിൽ വരുന്ന എല്ലാ അമ്മമാരെയും വളരെയധികം അങ്ങോട്ട് പോയി കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിൽക്കണം എന്നുള്ളൊരു കാര്യം. അത് എന്താ പറയാ, പുള്ളിക്കാരത്തിയുടെ മൊത്തത്തിലുള്ള പുറത്തുള്ള ഇത് മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു കാര്യം ബിഗ് ബോസ് അകത്ത് കൺഫെഷൻ റൂമിൽ വിളിച്ച് ഇൻസ്ട്രക്ഷൻസ് വ്യക്തമായി കൊടുക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ ഇപ്പോഴും സംസാരിക്കുന്നത് ആ കണ്ടസ്റ്റന്റിനെ മോശമാക്കാനല്ല. നിങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം, മറ്റേ ടീമിന്റെ PR workers ഒരു കാര്യം മനസ്സിലാക്കണം. ഇതിലൂടെ നടക്കുന്ന ഒരു ഇൻജസ്റ്റിസ് എന്ന് വെച്ചാൽ അതിനകത്ത് കുറച്ചധികം കണ്ടസ്റ്റന്റ്സ് ഇതൊന്നും അറിയാതെ ആട്ടം ആടുകയാണ്. ഓക്കെ, എന്താണ് കഥ അറിയാതെ ആട്ടമാടുകയാണ്. അവരെ മണ്ടന്മാരാക്കുന്ന, പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന ഈ ഒരു പരിപാടിക്കെതിരെ തന്നെ സംസാരിക്കുന്നത്, അല്ലാതെ ഒരു കണ്ടസ്റ്റന്റിനെതിരെ അല്ല. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ട് അതൊരു ബിബി പ്ലാൻ തന്നെയായിരുന്നു അൻസിബയുടെ ഉമ്മയുടെ കെട്ടിപ്പിടുത്തം. ഇല്ലെങ്കിൽ നമുക്കത് 100 ദിവസം കഴിഞ്ഞെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അടുത്തൊരു വേറെ കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവത്തിന് പുറമെ മറ്റൊരു കാര്യം, നമ്മുടെ എങ്ങനെയാണ് ഹാഫിസ് അണ്ണന് ബിഗ് ബോസ് വീടിന്റെ അകത്ത് ഇപ്പം വീക്കെൻഡ് ഡയറക്ടറായിട്ടുള്ള ഷോ ഡയറക്ടറായിട്ടുള്ള അണ്ണൻ എങ്ങനെയാണ് അകത്തുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റുക, അത് ഷോ ഡയറക്ടർ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ നിലവിൽ ഈ ബിഗ് ബോസിന്റെ ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് ആ ഒരു സംഭവത്തിന്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പേരെന്ന് വെച്ചാൽ റിയ എന്നാണ്. റിയ എന്ന് പറയുന്ന ക്രിയേറ്റീവ് ഡയറക്ടർ പുള്ളിക്കാരത്തിയാണ് നിലവിൽ ഈ ഹാഫിസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഹാഫിസിന്റെ ഇൻസ്ട്രക്ഷൻസ് ഈ റിയയിലൂടെയാണ് ബിഗ് ബോസിൽ അത് നടപ്പിലാക്കുന്നത്. അതായത് ബിഗ് ബോസിൽ നിന്നും തരം താഴ്ത്തപ്പെട്ട ഹാഫിസിന് അകത്തുള്ള കാര്യങ്ങൾ മൊത്തം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് ആണ് മൊത്തം. കാരണം സ്ക്രിപ്റ്റ് എഴുതുക, മറ്റുള്ള കാര്യങ്ങൾ അടക്കം പല കാര്യങ്ങൾ അതിനകത്തുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യുന്നതിന്റെ ടോപ്പറായിട്ടുള്ള ഈ റിയയിലൂടെയാണ് ഹാഫിസ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുകയും റിയയും ഹാഫിസും കൂടെ ചേർന്നുകൊണ്ടാണ് മൊത്തം പരിപാടിയും എന്തൊക്കെ എങ്ങനെയൊക്കെ പോകണം എന്നുള്ളൊരു കാര്യം കൂടെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇനി ഏറ്റവും വലിയൊരു സംഭവം കൂടെ പറയാം, ഇതൊക്കെ പുറത്തു വരും, ഇതൊക്കെ പുറത്തു വരുന്നതിന് മുൻകൂട്ടി നിങ്ങൾക്ക് അടിച്ചു തരുന്നതാ. അതായത് ഹാഫിസ് ഒരു വ്യക്തിയോട് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ ബിഗ് ബോസിൽ അഥവാ നമ്മുടെ എൻഡമോഷൻ ഗ്രൂപ്പിൽ തന്നെ കുറച്ചു നാൾ മുമ്പ് വർക്ക് ചെയ്ത ഒരു വ്യക്തിയുടെ പേരാണ് വിജിത്ത്. ആ വിജിത്ത് ഇതുപോലുള്ള പല കാരണങ്ങളാൽ ബിഗ് ബോസ് വിട്ട് അഥവാ ഈ എന്താ പറയാ ഈ എൻഡമോഷൻ ഗ്രൂപ്പ് വിട്ട് അയാൾ പുറത്തേക്ക് പോയ ഒരു വ്യക്തിയാണ്. അയാളുടെ ഫ്രണ്ടാണ് വിജിത്ത്, നമ്മുടെ സിബിൻ എന്നുള്ള ഒറ്റ കാരണത്താൽ സിബിന് ഞാൻ പണി കൊടുക്കും എന്നുള്ളൊരു വോയിസ് ഹാഫിസെ എല്ലാം പുറത്തു വരും. നിങ്ങൾ പറഞ്ഞതാണ് സിബിന് നിങ്ങൾ പണി കൊടുക്കുമെന്ന്. അപ്പൊ നിങ്ങൾ സിബിന് പണി കൊടുത്ത് ഞാൻ അവനിട്ട് പണിയും എന്നുള്ളൊരു കാര്യം പറഞ്ഞതും അതിന്റെ സ്ക്രീൻഷോട്ടുകളും അതിന്റെ വോയിസ് റെക്കോർഡുകളും എല്ലാം പുറത്തു വരും. ഓക്കെ, എല്ലാത്തിന്റെ പുറകെ ബാക്ക് ടു ബാക്ക് പരിപാടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പല പരിപാടികൾ. ഹാഫിസാണ് നിലവിൽ ഈ ബിഗ് ബോസിന്റെ അകത്ത് ചില കണ്ടസ്റ്റൻസിനെ അകത്ത് കയറ്റിയിട്ട് അവർക്കുള്ള എല്ലാ ഫേവറിറ്റിസും കൊടുക്കുന്നത് ഒന്നും രണ്ടും കണ്ടസ്റ്റന്റ് അല്ല, അത് മൂന്ന് പേരാണ്. മൂന്ന് കണ്ടസ്റ്റൻസിനെ കുറിച്ചൊക്കെ വരാം. അതായത് നിലവിൽ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുന്ന മൂന്ന് കണ്ടസ്റ്റന്റ്, ഒരു പ്രഥമ കണ്ടസ്റ്റന്റ് ഞാൻ പറയുന്നില്ല, പേര് പറയത്തില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ആ കണ്ടസ്റ്റന്റിന്റെ പേര് പറയുന്നില്ല. രണ്ട് നോറ, മൂന്ന് അപ്സര. ഈ മൂന്ന് കണ്ടസ്റ്റൻസിനും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള സംവിധാനം ചെയ്യുന്നത് ഈ പറയുന്ന ഹാഫിസ് ഷംസുദ്ദീന്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഇവർക്ക് മൂന്ന് പേർക്ക് ഇത് കിട്ടുന്നത്. ഇനി മറ്റൊരു വലിയൊരു സംഭവം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ നോറ അല്ലേ പുറത്ത് വന്നിട്ട് ഞാൻ ഈ പറഞ്ഞൊരു കാര്യം വെറും ഇതാണെന്ന് പറഞ്ഞ് എന്റെ പേര് കേസ് കൊടുക്കട്ടെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതായത് നോറയും ഈ പറഞ്ഞ പ്രസ്തുത കണ്ടസ്റ്റന്റും പുറത്ത് നിന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് അകത്ത് ഓപ്പോസിറ്റ് ആയിട്ട് നിന്ന് 80 ദിവസം വരെ കളിച്ചതിന് ശേഷം 80 ദിവസത്തിന് ശേഷം ഞാൻ വളരെ സെന്റിമെന്റൽ ഇമോഷണൽ അപ്രോച്ചിലൂടെ ഒരുമിച്ച് വന്ന് നിൽക്കാമെന്നുള്ളൊരു വാക്ക് കൊടുത്ത് അകത്തേക്ക് പോയിട്ടുള്ള രണ്ടുപേരാണ് നോറയും ഈ പ്രസ്തുത മറ്റേ കണ്ടസ്റ്റന്റും. മനസ്സിലാവുന്നുണ്ടോ? നിലവിൽ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കണ്ടസ്റ്റന്റും നോറയും ഒരുമിച്ച് പ്ലാൻ ചെയ്ത് അകത്ത് പോയവർ തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിനെ തെളിയിക്കണം, ഇങ്ങനെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ള കാര്യം. പക്ഷെ തെളിവുകളെല്ലാം ഈ 100 ദിവസത്തെ ഇത് തീരുന്ന സമയത്തിന് ശേഷം ഇതെല്ലാം പുറത്തു വരും. അതായത് പ്ലാൻഡ് ആയിട്ടാണ്. ഇപ്പൊ നോറ അവിടെ നിന്നുകൊണ്ട് വലിയ സോറി പറച്ചിലും മറ്റുള്ള സംഭവം ഡ്രാമയെ കളിക്കുന്നില്ലേ, ഈ സാധനങ്ങളെല്ലാം 100% അത് ഫേക്കായിട്ട് ഇവരിതെല്ലാം പ്ലാൻ ചെയ്തിട്ട് അകത്ത് കയറിയ കളികളാണ് ആ കാണുന്ന കാഴ്ചകളൊക്കെ. മനസ്സിലാവുന്നുണ്ടാ? ഇനി എങ്ങനെയാണ് ഈ പ്രസ്തുത കണ്ടസ്റ്റന്റ് നിലവിൽ ഇപ്പം വിളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ കണ്ടസ്റ്റന്റിന് ബിഗ് ബോസ് വീട്ടിലേക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്? ഇപ്പം വരുന്ന ദിവസങ്ങളിലൊന്നും വന്നതല്ല. കുക്ക് വിത്ത് കോമഡി എന്ന് പറയുന്ന ഒരു സാധനം മലയാളത്തിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ ഏഷ്യാനെറ്റിന്റെ എല്ലാവിധ പരിഗണനയും സപ്പോർട്ടോടും കൂടി തന്നെയാണ് ഈ കണ്ടസ്റ്റന്റ് അവിടെ നിലനിൽക്കുന്നത്. കുക്ക് വിത്ത് കോമഡി മുതൽ ബിഗ് ബോസിലേക്കുള്ള ഒരു അവസരം ഈ കണ്ടസ്റ്റന്റിലേക്ക് എത്തുകയും ഏറ്റവും എന്നുള്ള കാര്യത്തിന് ഉറപ്പ് കൊടുക്കുകയും ഏതാണ്ട് 80 ഡേയ്സ് എങ്കിലും അവിടെ നിർത്താനുള്ള സംവിധാനങ്ങളെല്ലാം അവർ ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യത്തിന്റെ സംവിധാനങ്ങളൊക്കെ പുറത്തിനി വരും. ആലോചിച്ച് നോക്കണം, ഇത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. ഇത് ഒരുപാട് മുമ്പേ ഈ പ്ലാൻ സംഭവം നടക്കുന്നു. അതിൽ ഗബ്രിക്കും ഈ പരിപാടി അറിയാം. അഥവാ കുക്ക് വിത്ത് കോമഡിക്കകത്ത് നമ്മുടെ ഈ പറഞ്ഞ പ്രസ്തുത കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്ന ഒരു കാര്യമടക്കം എല്ലാ കാര്യങ്ങളും അതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള വ്യക്തിയാണ് നമ്മുടെ ഗബ്രിയേൽ അടക്കം. നിങ്ങളൊരു കാര്യം ഇപ്പൊ മനസ്സിലായോ? നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്ത് കാര്യത്തിലാണെങ്കിലും പ്രതിഫലം പോലും പറ്റാതെ ഗബ്രി ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് എന്താണ് അത് നടന്നതും, അതിനുശേഷം ഗബ്രി പുറത്തിറങ്ങി വന്നതിന് ശേഷം PR കമ്പനികളെ ഏൽപ്പിച്ചുകൊണ്ട് ഈ ഒരു കാര്യത്തിന് മൊത്തത്തിൽ പ്രൊമോഷൻ കൊടുക്കുന്നതും, അതിനുശേഷം ഈ സോഷ്യൽ മീഡിയ ബൂം പോലത്തെ ഒരു കാര്യം തോന്നുന്ന രീതിയിലേക്കുള്ള കാര്യം വരുന്നതെല്ലാം പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണ്. ഗബ്രി വീണ്ടും പൈസ ഇറക്കും, വീണ്ടും ചെയ്യിപ്പിക്കും. കാരണം അവിടെ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ പ്രകാരം ടോപ്പ് 5 വരെയൊക്കെ എത്തിക്കും എന്നുള്ള കാര്യവും അല്ലെങ്കിൽ കപ്പടിപ്പിക്കും എന്നുള്ള കാര്യമൊക്കെയാണ് വരുന്നത്. എന്തായാലും അതൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. നിലവിൽ ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ് ആണ് ജിൻഡോ. ആ വോട്ടിനെ ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യം, സ്പ്ലിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി. പിന്നെ മറ്റൊരു കണ്ടസ്റ്റന്റിനും ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഇപ്പൊ ഇംപ്രസ് ചെയ്ത് ജനങ്ങളിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടു വരുന്ന കണ്ടസ്റ്റൻസിന്റെ കുറച്ചുകൂടെ പേര് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം ഒന്ന് ജിന്റോയാണ്, രണ്ടാമത് അഭിഷേക് ശ്രീകുമാർ എന്ന കണ്ടസ്റ്റന്റ് ആണ്. ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു വ്യക്തി ചെയ്തൊരു കാര്യത്തിനെ അയാൾ പറഞ്ഞു, കമ്മ്യൂണിറ്റി കുറ്റപ്പെടുത്തിയിട്ടില്ല, അയാളെ ടോക്സിക് ആണ്, മറ്റവനാണ്, മറിച്ചവനാണെന്നൊക്കെ അയാളെ കുറിച്ച് ഭയങ്കര വാദോരാത്തൊരു പറയുന്നുണ്ട്.
എന്നാൽ അയാൾ വ്യക്തമായി പറഞ്ഞു ആ വ്യക്തി ചെയ്തൊരു കാര്യത്തിനാണ് എതിർത്തത്. എന്നാൽ അഭിഷേക് ജയ്ദീപ് എന്ന് പറഞ്ഞ വ്യക്തി പുറത്തു വന്നിട്ട് വ്യക്തമായി പറഞ്ഞു ഞാനും അവനും തമ്മിൽ അവിടെ തന്നെ ഇതെല്ലാം കോംപ്രമൈസ് ആയി. എന്നാൽ അത് പുറത്ത് കാണിച്ചിട്ടില്ല. കരിഞ്ഞ മത്സ്യകന്യകൻ എന്നുള്ളൊരു വാക്ക് സംസാരിച്ചത് ഒരു പ്രസ്തുത കണ്ടസ്റ്റന്റ് പറഞ്ഞൊരു കാര്യത്തിനെ കുറിച്ച് ഇയാൾ വോയിസ് റൈസ് ചെയ്ത സമയത്ത് ആ വോയിസിനെ പോലും അവിടെ എന്താണ് നിങ്ങൾ സംസാരിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അകത്ത് നോട്ടീസ് വായിപ്പിച്ചതും ഈ ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അകത്ത് നിരവധി എഴുത്തുകൾ വരുന്നു, കൺഫെഷൻ റൂമിന്റെ അകത്തുള്ള ഇടയ്ക്കിടയ്ക്കുള്ള വെളുപ്പിക്കൽ വരുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും വെളുപ്പിക്കൽ നടക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അങ്ങനെ അഭിഷേക് ജിൻഡോ അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ എന്നുള്ള കണ്ടസ്റ്റന്റ് ശക്തനായി വളർന്നു. അതോടൊപ്പം തന്നെ അൻസിബ എന്നുള്ള കണ്ടസ്റ്റന്റ്, അതുപോലെ തന്നെ ഋഷി എന്നുള്ള കണ്ടസ്റ്റന്റ്, ഈ നാല് പേരും ബിഗ് ബോസ് വീടിന്റെ അകത്ത് നിലവിൽ ടോപ്പ് 5-ന്റെ അകത്തേക്ക് വരും എന്നുള്ളൊരു കാര്യം ഏതാണ്ട് ഉറപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ ജിൻഡോ തന്നെയാണ് കപ്പടിക്കാൻ ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്. എന്ത് മാനിപ്പുലേഷൻ നടത്തിയിരുന്നാലും ഇവർ പറയുന്ന വോട്ടിങ്ങിന്റെ പരിപാടി എന്നുള്ള സാധനത്തിന് എന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഈ സീസണിൽ ജിൻഡോ തന്നെയാണ് കപ്പടിക്കാൻ നിലവിലുള്ള ഒരു കണ്ടസ്റ്റന്റ്, ഒരു സംശയമില്ലാത്ത കാര്യം. ബാക്കിയൊക്കെ വഴിയെ കാണാന്നുള്ള കാര്യം. അപ്പോ എല്ലാം ഇപ്പം സിബിനെ പുറത്തിറക്കിയത് ആര്? ചോദ്യത്തിന് ഉത്തരം ഒറ്റ കാര്യമേ ഉള്ളൂ. സിബിൻ പുറത്തു പോകണമെന്ന് പറഞ്ഞ് സിബിൻ വളരെ വാശി പിടിച്ചിട്ടുള്ള ആളാണെങ്കിൽ അയാൾ ആ ദിവസം പുറത്തിറക്കി വിടാൻ പറ്റി. എന്തിന് 3 ദിവസം അവിടെ നിർത്തിയിരുന്നു? ഇതുപോലെ മുൻകാല സീസൺ 4-നകത്ത് ഒരു കണ്ടസ്റ്റന്റ് ഇതുപോലെ നിർത്തിയിട്ട് അവസാനം നാണം കെടുത്തി പുറത്തിറക്കി വിട്ടു. അതുപോലെ തന്നെ സിബിനെയും അതേ പരിപാടി ചെയ്ത് അവർ പുറത്തിറക്കി വിട്ടു. ഇറക്കി വിടാമെങ്കിൽ അവർ അന്ന് ഇറക്കി വിടാമായിരുന്നു. 48 മണിക്കൂറോളം ഉറക്കമില്ലാതെ റെസ്റ്റ്ലെസ് ആയിട്ടിരുന്ന വ്യക്തിയെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോലും സമ്മതിക്കാതെ അയാളെ പുറത്തിറക്കി വിട്ട് 3 ദിവസം തടങ്കൽ പാർപ്പിച്ചിട്ട് പുറത്തിറക്കി വിട്ടു. എന്നിട്ട് ഇതിനകത്ത് ഈ പറഞ്ഞേക്കുന്ന ഹാഫിസ് ആണ് അളിയൻ, പ്രധാന വില്ലൻ. അളിയനാണ് പണി കൊടുത്തത് സിബിന്. അളിയൻ തന്നെയാണ് സിബിനെ ഇറക്കി വിട്ടത്. അളിയൻ തന്നെയാണ് ചില കണ്ടസ്റ്റന്റിനെ വീക്കെൻഡുകളിൽ വരുന്ന പ്രധാനപ്പെട്ട ഈ പറഞ്ഞ പ്രസ്തുത കണ്ടന്റ് നോറ, അതോടൊപ്പം തന്നെ നമ്മുടെ അപ്സര, ഇവർക്ക് 3 പേർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ആ പൊക്കിക്കൊണ്ടുവരുന്നത് ഇദ്ദേഹത്തിന്റെ ടീമിൽപ്പെട്ട ഒരാളാണ് നിലവിലെ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടുള്ള റിയ. ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ടുള്ള അരങ്ങിൽ ചെയ്യുന്ന നാടകങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു എന്തെങ്കിലും ഒരു ഫിസിക്കൽ ഇഞ്ചുറിയുടെ കാര്യത്തിൽ പോലും പുറത്തു പോകാത്ത വ്യക്തിയാണ് ഋഷി. അതുപോലെ തന്നെ അൻസിബ, ഇങ്ങനെ കുറെ അധികം കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇവരൊന്നും ആ കഥയറിയാതെ അവര് കഥയറിയാതെ ആടുകയാണ്. അപ്പൊ ഇങ്ങനെ കുറെ അധികം ജെന്യൂൻ ആയിട്ടുള്ള കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട്. ജിൻഡോ ഒക്കെ ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, എല്ലാവരുടെ ഭാഗത്തും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരുമെങ്കിലും ജെന്യൂൻ ആയിട്ട് ഈ കഥയൊന്നും അറിയാതെ ആടുന്ന ചില കണ്ടസ്റ്റൻസ് ഇവർ വിചാരിക്കുന്നതിനെക്കാട്ടിലും ജനകീയമായിട്ട് മാറി. ഇവർ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചിട്ട് പോലും ഇപ്പം വിഷമെന്നും അണലിബയെന്നും മറ്റതെന്നും മറിച്ചതെന്നൊക്കെ നമ്മുടെ അൻസിബയെ വിളിക്കുന്നു. അതുപോലെ ഋഷി എന്തൊക്കെ മോശമായിട്ടൊക്കെ പറയുന്നു, പാവ മറ്റവൻ മറിച്ചവൻ. അപ്പോ ഇങ്ങനെയൊക്കെ ഇവരെ ഭയങ്കരമായിട്ട് കളിയാക്കുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന മറ്റേ കണ്ടസ്റ്റന്റിന്റെ തെറ്റുകളെ ഇവരെല്ലാം നൈസായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നുണ്ട്. അതെല്ലാം വളരെ ന്യായമാണ്, അതൊക്കെ വളരെ പ്രോഗ്രസീവ് ആണ്, അതൊക്കെ ഭയങ്കര ശക്തമാണ്, അതൊക്കെ ബോൾഡ്നെസ് ആണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഈ സൈഡിലുള്ളവരെല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതൊരു അജണ്ടയാണ്, ആ പ്രൊപ്പഗണ്ടയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അജണ്ട എവിടെ കൂടെയൊക്കെ കണക്ട് ചെയ്ത് ഏതൊക്കെ ലെവലിലേക്ക് ആൾക്കാരിലേക്ക് എത്തിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് അകത്തുള്ള മത്സരാർത്ഥികളെ മണ്ടന്മാരാക്കി, കുറെ പേരെ മണ്ടന്മാരാക്കി നിർത്തി, പുറത്ത് നിൽക്കുന്ന പ്രേക്ഷകരെ ഒരുപോലെ മണ്ടന്മാരാക്കിയിട്ട് എന്നിട്ട് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് വരുന്നു, ഇതൊരു സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നു, <laughs> മോനെ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ജനങ്ങളുടെ വോട്ട് കൊണ്ട് നടക്കുന്ന പരിപാടിയാണെന്നൊക്കെ പറയുന്നു. അതാണ് തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള ഈ എല്ലാം ഇവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്തിട്ട് നമ്മളെ ഈ പറഞ്ഞ പല കണ്ടസ്റ്റൻസും ഈ സീസണിന്റെ എനിക്കിപ്പം സത്യം പറഞ്ഞ ഒത്തിരി കണ്ടസ്റ്റൻസ് ബിബിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കണ്ടസ്റ്റൻസ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അവരെല്ലാം പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ സീസൺ തീരുന്നതോടുകൂടി ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം പല കണ്ടസ്റ്റൻസും പുറത്തേക്ക് വരും. അവർ ശക്തമായ രീതിയിൽ ഇതിനെതിരെ സംസാരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ബിബി നന്നായിട്ട് പോകണം, അതിനകത്ത് വരുന്ന കണ്ടസ്റ്റന്റിന് നീതി കിട്ടണം. അല്ലാതെ കുറച്ചു പേരെ കൊണ്ടുവന്ന് വിഡ്ഢിവേഷം കെട്ടിച്ചിട്ട് അവര് നന്നായിട്ട് കളിച്ചാലും അവരെ ഭയങ്കരമായിട്ട് മോശക്കാരന്മാരാക്കിയിട്ട് അവരെ ഇവർക്ക് തോന്നും പോലെ പുറത്തിറക്കി വിടുക, ഇവർക്ക് തോന്നുന്ന ആൾക്കാരെ അകത്തേക്ക് കയറ്റി വിടുക, ഇവർക്ക് തോന്നുന്ന ആൾക്കാരെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ള പരിപാടി ഇനിയെങ്കിലും ഈ സീസണുകളിൽ നടക്കരുത്. പിന്നെ വ്യക്തമായിട്ട് അറിഞ്ഞൊരു കാര്യമാണ്, ഇതിനെതിരെ നമ്മുടെ ഡിസ്നി ഹോട്ട്സ്റ്റാർ അവർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഇൻസൈഡ് നടക്കുന്ന അന്വേഷണം നടക്കുന്നുണ്ട്. സോ ഇതിൽ നീതി, ജസ്റ്റിസ് എന്തായാലും പ്രേക്ഷകർക്കൊപ്പം ഇതൊന്നും അറിയാതെ പാവപ്പെട്ട കണ്ടസ്റ്റൻസിനൊപ്പം തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹാഫീസ് എന്നുള്ള അവന്റെ തനിക്കൊണം വരുന്ന ദിവസങ്ങളിൽ പല കണ്ടസ്റ്റൻസും പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഇന്റർവ്യൂ ആയിട്ടൊക്കെ പുറത്ത് വലിച്ചിടും. അതിന്റെ പല കാര്യങ്ങളും തെളിവടക്കം പുറത്ത് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഞാൻ ഇപ്പോഴും പറയുന്നു, അടിയുറച്ച് പറയുന്നു, ഷോ മുന്നോട്ട് നന്നായിട്ട് പോകണം, show must go on. But ഇതുപോലുള്ള കള്ള നാണയങ്ങളെ, ഇതുപോലത്തെ കളങ്കപ്പെട്ടവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഷോയുടെ ക്രെഡിബിലിറ്റി ജനങ്ങൾക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ട് ആ ജനകീയമായിക്കൊണ്ട് ഷോ കൊണ്ടുപോവുക. റിയാലിറ്റി ഷോയാണ്, ജനങ്ങളുടെ വോട്ട് കൊണ്ടുള്ള കോപ്പാണെന്നൊക്കെ വെറുതെ താളം വിട്ടാൽ മാത്രം പോരാ, ആ പരിപാടി ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. അതുപോലെ തന്നെ ഇനി ഞാൻ പറയാം, അഭിഷേക് ശ്രീകുമാർ ഭയങ്കര അജയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഒരു സംശയമില്ല. ജിൻഡോ അജയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആൻസിബ നല്ല രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പിന്തുണ നേടുന്നുണ്ട്. ഋഷിയും അതുപോലെ പിന്തുണ നേടുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ എന്തൊക്കെ നടക്കുന്നു എനിക്കറിയത്തില്ല. വരുന്ന ദിവസങ്ങളിൽ ഇതെല്ലാം കാണാം. ഇനി ഇവരെ ആരെങ്കിലും കടിച്ച് പുറത്താക്കാനുള്ള പരിപാടി നടക്കുവാണെങ്കിൽ ഇതിന്റെ കാട്ടിൽ അപ്പുറമുള്ള കാര്യങ്ങൾ വീണ്ടും പുറത്തേക്ക് വരും, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം വഴിയെ വഴിയെ വരും. ഹാഫിസേ, ബൈ.